അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ വീഡിയോയിൽ അഫ്രോഡിറ്റിയുടെ വാക്കുകൾ ചെവി കേട്ടുകൊണ്ട് പിന്നെ കരിനദിയിൽ പോയി വെള്ളം എടുത്തുകൊണ്ട് വരാൻ പോയതാണ് നമ്മുടെ സൈക്കി. ദുർഘടം പിടിച്ച വഴിയിലൂടെ ഇങ്ങനെ ഉപദ്രവിക ഉപദ്രവകാരികളായ മൃഗങ്ങളും പിന്നെ ഇഴജന്തുക്കളും ഒരു വലിയ വലിയ ആളുകളെ വിഴുങ്ങാൻ തക്കവണ്ണമുള്ള വിഷപ്പാമ്പുകളും മലമ്പാമ്പുകളും ഒക്കെ സ്ഥലത്തിങ്ങനെ അവിടെ ചെന്ന് വെള്ളമെടുത്തുകൊണ്ട് വരാൻ പോയതാണ് നമ്മുടെ സൈക്കെ അഫ്രോഡിറ്റിയുടെ ആജ്ഞപ്രകാരം. അങ്ങനെ ഭീകരസത്വങ്ങളുടെ അലർച്ച മലയിൽ മുഴങ്ങിക്കേട്ടു. ഭീകരസത്വങ്ങൾ എന്ന് പറഞ്ഞാൽ പലതും വരാം അതിലല്ലേ, വലിയ ഹിംസ്ര ജന്തുക്കൾ വരാം, പിന്നെ എന്തും വരാം. അവൾ പേടിച്ചരണ്ടു. ആകാശത്ത് പറന്നു നീങ്ങിയ ഒരു വലിയ കഴുകൻ സൈക്കോയെ കണ്ടു. ഈ സൈക്ക ഇങ്ങനെ നിന്ന് അമ്പരപ്പെട്ടിങ്ങനെ ഒരു ഒരു പെൺകുട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആകാശത്തോട് പോയ ഒരു കഴുകൻ ഇത് കണ്ടു. അവളുടെ ദൈന്യത, ദൈന്യത എന്ന് പറഞ്ഞാൽ നിസ്സഹായ അവസ്ഥ, ആ ഒരു സങ്കടം തോന്നിക്കുന്ന അവസ്ഥ കണ്ടുകൊണ്ട് ആ ആർദ്രത തോന്നിയ കഴുകൻ, ആർദ്രത എന്ന് പറഞ്ഞാൽ അലിവ് തോന്നുക, കരുണ തോന്നുക, സഹതാപം തോന്നുക, ആർദ്രതയുടെ അർത്ഥങ്ങളാണതെല്ലാം. അലിവ്, കരുണ, സഹതാപം. ആ തോന്നിയ കഴുകനാണേ, ഓർത്തോണം. കഴുകൻ ഇവളുടെ അടുത്ത് വന്നു പറഞ്ഞു, കുട്ടി, മലയിൽ നീ കയറരുത്. അപ്പോൾ നമ്മൾ അടുത്ത പാഠ അടുത്ത പാഠത്തിൻ്റെ അടുത്ത ഭാഗത്തിലേക്കാണ്. അപ്പോൾ ലതാ സജ്ജു വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സൈക്കയുടെ അടുത്തേക്ക് വന്ന കഴുകൻ അവളോട് എന്തു പറഞ്ഞു? കുട്ടി, നീ മലയിലേക്ക് കയറരുത്, വളരെ അപകടമാണ്. കണ്ണീരോടെ തൻ്റെ കഥകളെല്ലാം സൈക്കെ കഴുകനോട് പറഞ്ഞു. താൻ ഇവിടെ വരാനുള്ള അവസ്ഥ എന്താണ് കാരണം, നേരത്തെ ഉറുമ്പുകളോട് പറഞ്ഞതുപോലെ തന്നെ തൻ്റെ സങ്കടങ്ങൾ കഴുകനോടും പറഞ്ഞു. ഇത് കേട്ട് കഴുകൻ്റെ മനസ്സലിഞ്ഞു. നീ ഇവിടെ തന്നെ നിൽക്കൂ, കഴുകൻ തുടർന്നു. നിന്റെ കയ്യിലെ പളുങ്കുപാത്രം തന്നാൽ കുളിർ ജലം ഞാൻ ശേഖരിച്ചു കൊണ്ടുവരാം, നീ വരണ്ട, ഞാൻ പോയി നിന്റെ ചഷകത്തിലെ വെള്ളം എടുത്തുകൊണ്ട് വരാം. നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കുന്ന ഏത് ദുർഘടാവസ്ഥയിലും നമ്മളെ സഹായിക്കാൻ ഒരു ഹസ്തം വരും, ഹസ്തം ഒരു കൈ വരും നമ്മളെ സഹായിക്കാൻ, അല്ലേ? അങ്ങനെ ശുദ്ധമായ മനസ്സുള്ളവരാണെങ്കിൽ ദുഷ്ടര്, പക്ഷെ ഇപ്പോഴത്തെ രീതിക്ക് ദുഷ്ടർക്കാണ് എല്ലാ നല്ല കാര്യങ്ങളും നല്ല അനു ഗുണാനുഭവങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനല്ലേ? അതെന്തു ആവട്ടെ, കുട്ടികളായ നിങ്ങളതിന് മറുപടി പറയാൻ പ്രാപ്തരായ ആയിട്ടില്ല, എന്തോ ആവട്ടെ. അപ്പം നീ അവിടെ നിൽക്കൂ, നിനക്ക് ഞാൻ വെള്ളം ശേഖരിച്ചു കൊണ്ടുവരാമെന്ന് കഴുകൻ പറഞ്ഞു. നീണ്ട കൊക്കിൽ പളങ്കുപാത്രവും എടുത്ത് കഴുകൻ പറന്നുപോയി. നിമിഷങ്ങൾക്കകം തണുത്ത ജലം കരിനദിയിലെ ജലവും നിറച്ച ജലം നിറച്ച പാത്രവുമായി കഴുകൻ തിരിച്ചെത്തി. സൈക്കെ കഴുകനോട് നന്ദി പറഞ്ഞു. വെള്ളം തുളുമ്പിപ്പോകാതെ അവൾ സാവധാനം താഴ്വരയിലിറങ്ങി. താൻ ആജ്ഞാപിച്ച കാര്യം നിർവഹിച്ച് മുൻപിലെത്തിയ സൈക്കയോട് അഫ്രോഡിറ്റിക്ക് ഒരു ദൈന്യതയും തോന്നിയില്ല. അപ്പോഴും കോപമാണ് ദേവിക്ക്. ദേവിയുടെ ഉള്ളിൽ എന്താണെന്നറിയല്ലോ, സുന്ദരിയായ സൈക്കിയെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം, തൻ്റെ സ്ഥാനം ഉറപ്പിക്കണം. അതായിരുന്നു അഫ്രോഡിറ്റിക്ക്. അല്ല തൻ്റെ മരുമകൾ എന്നുള്ള സ്നേഹമൊന്നും ഇല്ലായിരുന്നു അവൾക്ക്. അപ്പോഴും കോപമായിരുന്നു. അവളെ അഫ്രോഡിറ്റി കഠിനമായി ശകാരിച്ചു. ഈ പറഞ്ഞ ജോലി ചെയ്തണക്കെയും അവളെ ശകാരിക്കുകയാണ് ചെയ്തത്, ശപിക്കുകയും ചെയ്തു. കടുത്ത വേദനയോടെ സൈക്കിയെ നിലത്തോട് സങ്കടം കൊണ്ട്, സങ്കടം സഹിക്കവേദ സൈക്കിയെ നിലത്ത് വീണ് കരഞ്ഞു. ഈ സംഭവങ്ങളെല്ലാം ഈറോസ് ദേവൻ അറിയുന്നുണ്ടായിരുന്നു അല്ലേ? അഫ്രോഡിറ്റി കടന്നു പോയപ്പോൾ അദ്ദേഹം അവളുടെ തൻ്റെ ഭാര്യയെ ഇട്ട് കഷ്ടപ്പെടുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവര് ശാപമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോയപ്പോൾ ഈ പിന്നെ നമ്മുടെ ഈ ഈറോസ് ദേവൻ തൻ്റെ ഭാര്യയുടെ അടുത്ത് വന്നു. അവൾ അമ്മയുടെ ശകാരവും ശാപവും ഏറ്റ് ബോധമറ്റ് തറയിൽ കിടക്കുകയാണ്. ഈറോസിൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. ചഷകത്തിലെ കുളിർജലം തളിച്ച് ഈറോസ് സൈക്കയെ ഉണർത്തി. അപ്പോൾ ഈ ആ ചഷകത്തിലെ വെള്ളമൊന്നും അവർക്ക് വേണ്ടിയിട്ടൊന്നും ആയിരുന്നില്ല, അത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ വെള്ളമെടുത്ത് തൻ്റെ ഭാര്യയുടെ മുഖത്ത് തളിച്ചു. ബോധം കെട്ട് കിടക്കുകയാണ്, തളിച്ച് സൈക്കയെ ഉണർത്തി. അങ്ങനെ ഈറോസിനെ നേ കുറേ നാളുകൾക്ക് ശേഷം നേരിട്ട് കണ്ടു നമ്മുടെ സൈക്കെ. ഈറോസിൻ്റെ ദർശനത്തിൽ സൈക്കെ കോരിത്തരിച്ചവൾക്ക് വളരെയധികം സന്തോഷമുണ്ടായി. അവൾ തൻ്റെ വേദനകളെല്ലാം മറന്നു, ഇതുവരെ അനുഭവിച്ച എല്ലാ സങ്കടങ്ങളും മറന്നു. അവളുടെ കയ്യും പിടിച്ച് ഈറോസ് ദേവൻ നടന്നു. അവിടെ നിന്നും ഈറോസ് ദേവൻ പോവുകയും ചെയ്തു. അപ്പൊ ഗ്രീക്ക് പുരാണ കഥാസാഗരം എന്ന ആ പുസ്തകത്തിലെ അതിൻ്റെ പുനരാഖ്യാനമാണ്, തർജ്ജമ ചെയ്തതാണ് ഫാദർ സെഡ് എ മുഴൂർ എന്ന എഴുത്തുകാരൻ, അദ്ദേഹം ഒരു പാതിരിയാണ്. അപ്പോൾ അത് ഈ കഥ പുരാണമാണെങ്കിലും കേൾക്കാൻ നല്ല രസമുള്ള കഥയായിരുന്നു അല്ലേ കൂട്ടുകാർ? നമ്മുടെ പാഠത്തിൻ്റെ പേരൊന്ന് നോക്കി, എരി തീയിലാണ്. എരി തീയിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന തീ എന്ന് വെച്ചാൽ ആ അതീവയായ ദുഃഖവും അനുഭവങ്ങളും അതിൻ്റെ കഷ്ടതകളും അനുഭവിച്ച സമയത്ത് ജീവനോടെ തന്നെ സൈക്കയെ താൻ ഉദ്ദേശിച്ച കാര്യം സാധിച്ചു ഒരുപാട് പേരുടെ സഹായത്തോടെ അല്ലേ? ആദ്യം ഉറുമ്പുകളെ സഹായിച്ചു, അല്ല ആദ്യം പിന്നെ വസന്തദേവത സഹായിച്ചു, ഈറോസ് ദേവൻ എവിടെയുണ്ടെന്നറിഞ്ഞു. പിന്നെ അവിടെ എത്തി, അവിടെ നിന്ന് അഫ്രോഡിറ്റിയുടെ പരീക്ഷണങ്ങളിൽ നിന്നും ഉറുമ്പും കഴുകനും ഒക്കെ രക്ഷിച്ചു. അവസാനം തൻ്റെ ഭർത്താവിനെ തിരിച്ചു കിട്ടി, അവിടെ നിന്ന് പോവുകയും ചെയ്തു അല്ലേ? അപ്പം നമുക്ക് നമ്മളെ ഒരു ആപത്ഘട്ടങ്ങളിൽ സഹായിക്കാൻ നമ്മുടെ പിന്നെ ദുരന്തങ്ങളിൽ നിന്നും അല്ലേ ഒരുപാട് പേര് രക്ഷയ്ക്കെത്തിയില്ലേ? ഒന്നല്ല ഒരു കോടി മാവേലിമാർ രക്ഷയ്ക്കെത്തിയ പോലെ തന്നെ ഇവിടെയും നമ്മുടെ സൈക്കയെ രക്ഷിക്കാൻ ഒരുപാട് മാവേലിമാർ എത്തി. അപ്പോൾ ഈ പാഠം എല്ലാ കുട്ടികൾക്കും മനസ്സിലായെന്ന് കരുതട്ടെ. കൂട്ടുകാരിനി ഈ പാഠത്തിൽ എൻ്റെ പഠന പ്രവർത്തനങ്ങളാണ്. ഒന്ന് രണ്ട് പഠന പ്രവർത്തനങ്ങൾ മാത്രമേ ഉള്ളൂ. അതും പിന്നെ നമ്മുടെ ഇത് കഥ എഴുത്തുകാരെക്കുറിച്ച് ജീവചരിത്രക്കുറിപ്പ് മാത്രമേ ഉള്ളൂ. അതുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്.